Rahul മാങ്കൂട്ടത്തിന്റെ സ്ഥാനത്ത് സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ കേരളത്തിൽ എന്തെല്ലാം തരത്തിലുള്ള വാർത്തയാവുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലെ സപ്പോർട്ട് ചെയ്യുന്ന Rahul Easwar, പിന്നെ ഒരു അവിഹിത കഥ. ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ച വിഷയം. കേരളത്തിലെ മീഡിയ നോക്കിക്കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാലും പത്രം നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് വാർത്തയെന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കൃത്യമായ രീതിയിൽ കുറച്ച് കാര്യം പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ജനപ്രതിനിധികളാണ്. ഒന്ന് MLA MP. ഒന്ന് തൃശ്ശൂരിൽ നിന്നും ജയിച്ച സുരേഷ് ഗോപി, രണ്ട് പാലക്കാട്ട് നിന്ന് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ സുരേഷ് ഗോപിയെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാർ ഏതെല്ലാം രീതിയിലാണെന്നറിയോ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഈ സുരേഷ് ഗോപിയെ കുറച്ച് നാളുകൾക്ക് മുമ്പ് രാഹുൽ ഈ മാങ്കൂട്ടത്തിൽ വിളിച്ച ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. സുരേഷ് ഗോപി സത്യസന്ധനായ കള്ളനാണെന്നുള്ള രീതിയിൽ വിളിച്ച ഒരാളാണ്. ഇന്ന് ആ വിളിച്ച ആൾ എവിടെയാണ് ഒളിവിലിരിക്കുന്നതെന്ന് ഒരു പിടുത്തം എനിക്ക് കിട്ടുന്നില്ല. MLA ആണ്. MLA ഇന്നലെ തൊട്ട് കാണാനില്ല. MLA ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഓരോ വീഡിയോയും അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ചാറ്റുകളും ഒക്കെ കേരളത്തിലെ മീഡിയ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര പ്രശ്നം നടക്കുന്നു. അതിനിടയിൽ Rahul Easwar വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. Rahul Easwar വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ രാഹുൽ ഈ ഈശ്വർ പറയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ആ പെൺകുട്ടി കല്യാണം കഴിച്ചത് അങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു. ചെറിയ പോസ്റ്റൊന്നുമല്ല. അതുപോലെ തന്നെ ഒരു MLA ആയിരിക്കുന്ന വ്യക്തിയാണ്, ഒരു പൊതുപ്രവർത്തകൻ. അപ്പം അങ്ങനെ ഒരാൾ ഇതിനകത്ത് പോയി വീഴാൻ നേരത്ത് സ്വാഭാവികമായിട്ട് വിവാദം ഉണ്ടാവും, ഉത്തരം പറയേണ്ടി വരും. കാരണം അയാളൊരു ജനപ്രതിനിധിയാണ്, ഈ നാട്ടിൽ ജനങ്ങൾക്ക് മാതൃകയായി നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. ആ മനുഷ്യരിൽ നിന്നും ഇതുപോലെ ഗുരുതരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ നേരത്ത് സ്വാഭാവികമായിട്ട് അത് ചർച്ചാ വിഷയമാവും. ഇനിയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആൾക്കാരൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ്, അതുമല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന സുരേഷ് ഗോപിയെ ചില കാര്യത്തിൻ്റെ പേരിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ പേരിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ തോളത്ത് കൈവച്ചു എന്നുള്ള പേരിൽ വലിയ രീതിയിൽ വിവാദം ഉണ്ടായിരുന്ന നാട്ടിലാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. സുരേഷ് ഗോപി എന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ അനുവാദമില്ല ഒരാളുടെ ശരീരത്തിൽ തൊടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വളച്ചൊടിച്ച് അത് മറ്റേ ഉദ്ദേശത്തോടെയാണെന്നുള്ള രീതിയിൽ ഇവിടെ കുറേ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ അല്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല, കോമൺ സെൻസ് മതി. അപ്പോൾ ഒരു വിഷയത്തെ വളച്ചൊടിച്ച് മാക്സിമം സുരേഷ് ഗോപിയുടെ ഒരു ഉദ്ദേശശുദ്ധിയെ തന്നെ വേറെ തരത്തിലാക്കാൻ ഇവിടെ ആഘോഷിച്ച ആൾക്കാർ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ മാക്സിമം ഈ നാട്ടിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ആരെ? സുരേഷ് ഗോപി. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം വന്നതെങ്കിൽ ഇന്ന് കേരളം ഇളകത്തില്ലേ? ഏതെല്ലാം രീതിയിലുള്ള വിവാദം ഉണ്ടായിരുന്നു, ഏതെല്ലാം രീതിയിലുള്ള പ്രശ്നമുണ്ടായി. ഇന്ന് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും ഈ വൈറ്റ് വാഷിന് വരാതെ സുരേഷ് ഗോപിയെ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചേനെ.
പോട്ടെ, ഇനി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? ഇവരുടെ ഒരു മുൻ MLA, ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ശബരിമലയിൽ സ്വർണം അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്വത്ത് അടിച്ചുകൊണ്ട് അങ്ങ് പോയി. ഇവരൊക്കെ കുറേ നാളുകൾക്ക് മുമ്പ് ഇതേ സുരേഷ് ഗോപിയെ വേറൊരു പേരിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ഒരു ക്രൈസ്തവ ദേവാലയത്തിലെ മാതാവിനൊരു കിരീടം കൊടുത്തു. പള്ളിക്കാർക്കോ പള്ളിയിലെ സംഘാടകർക്കോ ഇല്ലാത്ത ആക്ഷേപമാണ് ഇവിടെ വേറെ ചിലർക്കുണ്ടായിരുന്നത്. അത് ചെമ്പാണ് പിച്ചളയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ എന്ത് ബഹളമായിരുന്നു. പള്ളിക്കാർക്കില്ലാത്ത പ്രശ്നമായിരുന്നു ഇവിടെ കുറേ ആൾക്കാർക്ക്. ഇവരെ ഇപ്പം നാട്ടുകാർ വിളിക്കുന്നത് എന്താ അറിയോ? അമ്പലക്കള്ളന്മാരെന്നാണ്, അമ്പലം വിഴുങ്ങികളെന്നാണ്. അതായത് സുരേഷ് ഗോപിയെ വേറൊരു കേസിൽ പെടുത്താൻ ഇവിടെ നടന്ന കുറേ ആൾക്കാർ ഇപ്പോൾ തലയെ മുണ്ടിട്ട് ഒളിവില. അതേസമയം സുരേഷ് ഗോപിയെ ചെമ്പ് ഗോപി എന്ന് വിളിച്ച മറ്റേ സൈഡിലുള്ള ആൾക്കാർ ഇന്ന് നാട്ടുകാരവരെ വിളിക്കുന്നത് അമ്പലം വിഴുങ്ങികളെന്നാണ്. അതായത് ഒരാളെ ഒരു അനാവശ്യ രീതിയിൽ പിന്നാലെ നടന്ന് തോളത്ത് കൈവച്ച് സംസാരിച്ചു എന്നുള്ളത്, ഒന്ന് തട്ടി സംസാരിച്ചു എന്നുള്ളത് ശരിയാ, അത് മറ്റേ ഉദ്ദേശത്തോടെയാണെന്നും പറഞ്ഞ് ഇവിടെ പ്രചരിപ്പിച്ചവർ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അത്ര നല്ല പുണ്യപ്രവൃത്തിയൊന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നാട്ടിലൊരു MLA-യും ജനപ്രതിനിധിയായിരിക്കുന്ന വ്യക്തിയായിരുന്നു. അതുമാത്രമല്ലല്ലോ, യൂത്ത് കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിൻ്റെ ഈ നാട്ടിലെ ഭരണമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ശക്തമായ രീതിയിൽ നിലനിൽക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ അതിൽ സംഘാടകനായിരിക്കുന്ന വ്യക്തിയാണ് ഇമ്മാതിരി കലാപരിപാടിയൊക്കെ ഈ നാട്ടിൽ ചെയ്തത്. അതത്ര ചെറിയ കാര്യം. ഇപ്പം ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരൊന്ന് എത്ര വെളുപ്പിച്ചിട്ടും എത്ര ഡയലോഗ് അടിച്ചിട്ടും കാര്യം. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ, ഒരു റോഡ് സൈഡിൽ ഇരിക്കുന്ന ഒരാൾക്ക്, നിയമം അറിയാത്ത ഒരാൾ, പൊതുപ്രവർത്തനമല്ലാത്ത ഒരാൾ ഇതൊക്കെ ചെയ്തെങ്കിൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു അയാൾക്ക് നിയമം അറിയത്തില്ല. പക്ഷെ നിയമത്തിന് മുന്നിൽ അതും തെറ്റാ. നമുക്ക് പറയാമായിരുന്നു, ഇത് ഈ നാട്ടിൽ സമരം ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി എല്ലാം നേടിത്തരും എന്നൊക്കെ പറഞ്ഞിറങ്ങിയ ഒരു ടീം വന്നിട്ടാണ് ഇപ്പോൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയൊക്കെ ന്യായീകരിക്കുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരെ പറ്റി എനിക്ക് കൂടുതലൊന്നും പറയില്ല. പിന്നെ രാഹുൽ ഈശ്വറിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ചില സമയത്ത് മതേതരത്തിൻ്റെ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവസാനം ഗാന്ധിയിൽ എത്തി നിൽക്കും. ഓ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എനിക്കൊരു മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പോയിന്റ്. പുള്ളി ആരെ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങുന്നോ അവിടെ എന്തെങ്കിലും ഒരു വള്ളിക്കേസ് നമുക്ക് ഫീൽ ചെയ്യും. പുള്ളി സപ്പോർട്ട് ചെയ്യുന്നവർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും, ഏയ് രാഹുൽ ഈശ്വർ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊരു തോന്നുന്ന ഒരവസ്ഥ ഇന്ന് നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള മതേതരത്വം പ്രകടിപ്പിക്കുന്ന രീതി അസഹനീയം. അപ്പോൾ ഇതുപോലെയാണ് രാഹുൽ ഈശ്വറിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന് ഈ കാലത്തിൻ്റെ മറുപടി എന്നൊക്കെ പറയുന്ന പോലെ 1-2 വർഷത്തിനിടയ്ക്ക് ആ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് പല കേസുകളിൽ പെടുത്താൻ നോക്കി സുരേഷ് ഗോപിയെ ചെമ്പ് ഗോപി എന്ന് വിളിച്ചു. ഈ രണ്ട് ടീം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. തലയെ മുണ്ടിട്ടുണ്ടൊരു ടീം നടക്കുന്നു, മറ്റുള്ള ആൾക്കാരെ നാട്ടുകാരെ വിളിക്കുന്ന അമ്പലം വിഴുങ്ങികളേതാണ്. ഇപ്പോൾ ഇലക്ഷൻ ഇറങ്ങാൻ നേരത്ത് രണ്ടുപേർക്കും ജനങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ കേരളത്തിലുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ശരിയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നവരൊന്ന് ഫോളോ ചെയ്തവരെ പരിഗണിക്കുക, ഒരു കമൻറ്റ് ഇടുക കേട്ടോ.